നമസ്കാരം എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ S C R T text ബുക്കിൻ്റെ റിവിഷൻ ടെസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു സീരീസും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ റിവിഷൻ നമ്മൾ നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒരു സെഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള റിവിഷൻ നിങ്ങൾക്ക് കെ ടെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും പ്ലസ് ഇനി വരാനുള്ള എൽ പി യു പി നിങ്ങൾ തയ്യാറെടുക്കുന്ന എൽ പി യു പി എക്സാമിനും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇത് പറ്റുവാണെങ്കിൽ ഫോളോ ചെയ്യുക. ക്ലിയർ ആണോ? അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്വസ്റ്റ്യൻ പറയും, അതിന് ശേഷം ഒരു ഒന്ന് രണ്ടോ മൂന്നോ സെക്കൻഡ് നിങ്ങൾക്ക് തരും, അതിന് ആൻസർ റിവിഷൻ ആണല്ലോ, അപ്പോൾ ആൻസർ കിട്ടുന്നുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ അത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, പ്ലസ് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഇത് മാത്രം പോരാ, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് പഠിച്ചവരായിരിക്കണം, ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതിന് ശേഷം നിങ്ങൾ വായിക്കണം. ഓക്കെ, നമ്മൾ തന്നെ ടെക്സ്റ്റ് ബുക്കിൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സയൻസും സോഷ്യലൊക്കെ ഏകദേശം ഒരു ഏഴ് എട്ട് മണിക്കൂറോളം ലെങ്ത്തുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്, മാക്സിമം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട്. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യനായിട്ട് ഇന്നത്തെ നോക്കാം നമുക്ക്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഓക്കെ, ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് എപ്പോൾ? ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എപ്പോഴാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നതാണ്, അവിടെ ആൻസർ എഴുതാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്നുള്ളത്, എഴുതാൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ഏതാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് അല്ലേ? രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് എന്ത് വിക്ഷേപിച്ചത്? നമ്മുടെ ചന്ദ്രയാൻ ചന്ദ്രയാൻ വണ്ണ് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയുടെ പ്രഥമ ആദ്യത്തെ ചാന്ദ്രദൗത്യമായിട്ടുള്ള ചാന്ദ്രദൗത്യമാണ് ഈ ചന്ദ്രയാൻ ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ വിക്ഷേപിച്ചപ്പോഴാണ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏത്? ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം അല്ലേ? അപ്പോൾ ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്നുണ്ട്, പിന്നെ ഓറഞ്ച് നിറം കൊടുക്കുന്നുണ്ട് അല്ലേ, മഞ്ഞ നിറം കൊടുക്കുന്നുണ്ട്, ചുവപ്പ് കൊടുക്കുന്നുണ്ട്, ചുവപ്പ് കളറിലെ ഇലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ എന്താണ്? ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏത്? വർണ്ണകം ഏത്? അതിനു മുന്നേ ആർക്കെങ്കിലും ഇത് ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതൊന്ന് ഫുൾ സ്ക്രീൻ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ റെസൊല്യൂഷൻ കൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ക്ലാരിറ്റി ഇല്ലെങ്കിൽ അത്യാവശ്യം ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. ക്ലിയർ? അപ്പോൾ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ആൻസർ എന്താണ്? ആന്തോസയാനിൻ ആണല്ലേ? ആന്തോസയാനിൻ. ക്ലിയർ ആണോ? ആന്തോസയാനിൻ, സയാനിൻ ഇതാണ് ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം എന്ന് പറയുന്നത്, ആന്തോസയാനിൻ. ക്ലിയർ അല്ലേ? അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എപ്പോൾ? ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം, ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എപ്പോൾ എന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? കിട്ടിയിട്ടുണ്ടാവുമല്ലോ. എപ്പോഴാണ് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എന്ന് പറയുന്നത്? എപ്പോഴാണ്? ഡിസംബർ പതിനാലിനാണ് അല്ലേ? ഡിസംബർ, ഓക്കെ, ഡിസംബർ പതിനാലിനാണ് എന്ത് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഓക്കെ, ഡിസംബർ പതിനാലാണ്, ഓർത്തിരിക്കണം. ക്ലിയർ. അടുത്തത്, ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? ബഹിരാകാശത്തെ കൊളംബസ്, ക്ലിയർ, ബഹിരാകാശത്തെ കൊളംബസ് ആരാണ് ബഹിരാകാശത്തെ കൊളംബസ് കൊളംബസ് എന്ന് പറയുന്നത്? ആരാണ്? യൂറി ഗഗാറിനാണ് അല്ലേ? യൂറി ഗഗാറിനാണ് എന്തറിയപ്പെടുന്നത്? ബഹിരാകാശത്തെ കൊളംബസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. നെക്സ്റ്റ്, വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏത്? അല്ലേ, വിത്ത് നമ്മൾ മുളക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ആദ്യം എന്തോ ഒന്ന് പുറത്തേക്ക് വരും അല്ലേ, പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് മുന്നോട്ടും താഴോട്ടൊക്കെ വരുന്നത്. അപ്പോൾ മുകളിലേക്കും താഴോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്ത് വരുന്ന ഭാഗം ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഇതൊക്കെ പലതവണ previous means P S C പരീക്ഷകളിലും കേട്ടനൊക്കെ ചോദിച്ചാണ്. ഏതാണ് വരുന്നത്? വിത്ത് മുളക്കുമ്പോൾ ആദ്യം പുറത്ത് വരുന്നത് റാഡിക്കിളാണല്ലേ. റാഡിക്കിൾ എന്ന് പറയും, അല്ലെങ്കിൽ എന്ത് പറയും? ബീജമൂലം എന്ന് പറയും. ബീജമൂലം. ഓക്കെ, ബീജമൂലം അല്ലെങ്കിൽ റാഡിക്കിളാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, സാർവിക ലായകം എന്നറിയപ്പെടുന്നത്, സാർവിക ലായകം, സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ഏതിനാണ്? വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ഏതാണ് ആൻസർ വരിക? സാർവിക ലായകം ഏതാണ്? ജലമാണല്ലേ, വാട്ടറാണ്, ജലം, ജലമാണ്, ജലമാണ് സാർവിക ലായകം എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം, സെവൻത്ത് ക്വസ്റ്റ്യൻ. ഓക്കെ, നോക്കിയേ, അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് എപ്പോൾ? അന്താ അപ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യനൊക്കെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് എപ്പോൾ എന്നാണ് ക്വസ്റ്റ്യൻ. അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് എപ്പോൾ? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ പത്തിനാണ്. കിട്ടിയിട്ടുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ, ഓക്കെ, ഒക്ടോബർ ഒക്ടോബർ പത്തിനാണ് കേട്ടോ. ഒക്ടോബർ പത്തിനാണ് അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് okay, nineteen fifty nine October ടെൻത്തിനാണ് കേട്ടോ, ഒക്ടോബർ ടെൻ. ക്ലിയർ അല്ലേ? അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ അറിയപ്പെടുന്നത്. ഗന്ധം സ്മെല്ല് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഓക്കെ, ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ നമ്മൾ ഏത് പേരിലാണ് അതിനെ അറിയപ്പെടുന്നതെന്നാണ് ചോദ്യം അല്ലേ? ഏതാണ് ആൻസർ? എന്താ വരുക? അനോസ്മിയ ആണല്ലേ. അനോസ്മിയ, അനോസ്മിയ ക്ലിയർ ആണോ? അനോസ്മിയാണ് എന്ത്? ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയെ അറിയപ്പെടുന്ന പേരാണ് അനോസ്മിയ എന്ന് പറയുന്നത്. ഓക്കെ, അനോസ്മിയ. അടുത്ത ക്വസ്റ്റ്യൻ, കാണുന്ന വസ്തുവിൻ്റെ പ്രതിബിംബം പതിയുന്ന കണ്ണിലെ ഭാഗം. നമ്മൾ ഓരോ വസ്തുക്കൾ നോക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള വസ്തുവിൻ്റെയൊക്കെ പ്രതിബിംബം നമ്മളെ കണ്ണിൽ പതിയുന്നുണ്ട്. അത് എവിടെയാണ് പതിയുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. കണ്ണിൽ ആ അത്തരത്തിൽ പ്രതിബിംബം പതിയുന്ന ഭാഗം ഏത്? എവിടെയാണ്? റെറ്റിനയിലാണ് അല്ലേ? റെറ്റിനയിലാണ്. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. റെറ്റിന, റെറ്റിനയിലാണ് എന്ന് കിട്ടിയിട്ടുണ്ടാകും. റെറ്റിനയിലാണ് ഇതിൻ്റെ പ്രതിബിംബങ്ങൾ പതിയുന്നത് എന്നുള്ള കാര്യം കാര്യം ഓർത്തിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ പത്താമത്തെ ക്വസ്റ്റ്യൻ, ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്ന പേര്. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ. ജലവും ലവണങ്ങളും മറ്റ് സസ്യങ്ങളിൽ നിന്ന് വലിച്ചെടുക്കും, പക്ഷേ ആഹാരം സ്വന്തമായിട്ട് നിർമ്മിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സസ്യങ്ങളെ അറിയപ്പെടുന്ന പേര് ആരാണ്?
പൊതുവേ നമ്മൾ ഇതിനെ എന്ത് പറയും? അർദ്ധപരാദങ്ങൾ എന്നാണ് പറയുക കേട്ടോ. അർദ്ധപരാദങ്ങൾ, അർദ്ധപരാദങ്ങൾ എന്നാണ് നമ്മൾ ഇതിനെ പറയുക. കാരണം ഫുഡ് ഇവർ സ്വന്തമായിട്ട് തന്നെയാണ് നിർമ്മിക്കുന്നത്, പക്ഷേ ഇത്തരത്തിൽ ജലവും ലവണങ്ങളൊക്കെ മറ്റു സസ്യത്തിൽ നിന്ന് ഇവന്മാർ ഊറ്റിയെടുക്കും. ഓക്കെ, അതിനൊരു ഉദാഹരണമാണ് നമ്മൾ പഠിച്ചതാണ് ഇത്തി ഇത്തിൽ കണ്ണിയൊക്കെ ഇല്ലേ, ഇത്തിൽ കണ്ണി, ഇത്തിൽ കണ്ണിയൊക്കെ ഈ അർദ്ധപരാദത്തിന് ഉദാഹരണമാണ്. ക്ലിയർ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. പതിനൊന്നാമത്തെ ചോദ്യം, ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? നമ്മൾ തൊട്ട് മുന്നേ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണെന്ന് പറഞ്ഞു, ഏതാണ്? ആന്തോസയാനിനാണ് അല്ലേ. പക്ഷേ ഇപ്പോൾ ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏത് എന്നാണ് ചോദ്യം. മഞ്ഞ നിറമാണ്, മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? ഏതാണ് ആൻസർ? സാന്തോഫിലാണ് അല്ലേ, സാന്തോഫിൽ. ഓക്കെ, സാന്തോഫിലാണ് ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു. ക്ലിയർ കിട്ടിയിട്ടുണ്ടല്ലോ? ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് സാന്തോഫിൽ. ക്ലിയർ ആണോ? സാന്തോഫിൽ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കൃഷ്ണമണി പകൽ സമയത്ത്, അതായത് വെളിച്ചത്തിൽ, ഓക്കെ, കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങുകയും രാത്രിയിൽ പരമാവധി വികസിക്കുകയും ചെയ്യുന്ന ജീവി ഏത്? കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ അല്ലെങ്കിൽ പകൽ സമയത്ത് എന്ത് ചെയ്യുന്നു? ചുരുങ്ങും, രാത്രിയിൽ പരമാവധി വികസിക്കുകയും ചെയ്യുന്ന ജീവി ഏത് എന്നാണ്. ജീവി ഏത്? ആരാണ്? ഒരു സംശയം വേണ്ട, ആരാണ്? പൂച്ചയാണ് കേട്ടോ, പൂച്ചയാണ്. ഈ ജീവിയാണ് പൂച്ച, പൂച്ചയാണ്. എന്താണ്? കൃഷ്ണമണി പകൽ സമയത്ത് അല്ലെ പകൽ വെളിച്ചത്തിൽ ചുരുങ്ങും, പക്ഷേ രാത്രിയിൽ പരമാവധി വികസിക്കുകയും ചെയ്യുന്ന ജീവി പൂച്ചയാണ്. പതിന പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഏതാണ് ആൻസർ? സ്പുട്നിക് ആണല്ലേ, സ്പുട്നിക് വൺ ആണ്. Sputnik, clear? Sputnik one. Okay, Sputnik one ആണ് മനുഷ്യൻ ആദ്യമായിട്ട് വിജയകരമായി വിക്ഷേപിച്ച പിന്നെ എന്ത് കൃത്രിമ ഉപഗ്രഹം എന്ന് പറയുന്നത് ആണ്. അടുത്തത്, ഘ്രാണശക്തി ഏറ്റവും കൂടിയ കര കരയിലെ ജീവി. ഓക്കെ, കരയിൽ ഏറ്റവും കൂടുതൽ ഘ്രാണശക്തിയുള്ള ജീവി ഏതാണ്? ഘ്രാണം എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് മണം മണം പിടിക്കാനുള്ള കഴിവ് അല്ലേ. അപ്പോൾ ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള കരയിലെ ജീവി ഏത്? കരയിലെ ജീവി ഏത് എന്നാണ് ചോദ്യം. ഏതാണ് കരയിലെ ജീവി? ഘ്രാണശക്തി ഏറ്റവും കൂടിയ കരയിലെ ജീവി ഏതാണ്? നായാണല്ലേ, നായയാണ് ആൻസർ കേട്ടോ. നായയാണ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഘ്രാണശക്തി അല്ലെങ്കിൽ സ്മെല്ല് ചെയ്യാനുള്ള ആ ഒരു കഴിവ് അല്ലേ, അത് ഏറ്റവും കൂടുതൽ ഉള്ള ജീവി ഏതാണ്? കരയിൽ ഏറ്റവും കൂടുതൽ നായക്കാണ്. പക്ഷേ പൊതുവായിട്ട് നോക്കുവാണെങ്കിൽ സ്രാവിനാണ് കേട്ടോ, സ്രാവാണ്, സ്രാവിനാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ കരയിൽ ചോദിക്കുവാണെങ്കിൽ, കരയിലെ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും നായ. ഓക്കെ, നായാണ് ആൻസർ. അടുത്തത്, സൂപ്പർ ബഗ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? സൂപ്പർ ബഗ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ സൂപ്പർ ബഗ് എന്ന് പറയുന്ന സാധനം എന്താണെന്നുള്ളത് അറിയുന്നതായിരിക്കും അല്ലേ, പഠിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അറിയുന്നതായിരിക്കും സൂപ്പർ ബഗ് എന്ന് പറയുന്ന സാധനം എന്താണെന്നുള്ളത്. എന്താണ് സൂപ്പർ ബഗ്? നമുക്കറിയാം ഈ കടലിൽ എന്താണ് ഈ കപ്പലും ബോട്ടുകളും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഈ എണ്ണയൊക്കെ അതിൽ പടർന്നിട്ട് അല്ലേ മലിനമാകാറുണ്ട് അല്ലേ. അപ്പോൾ അത്തരത്തിൽ ഈ എണ്ണേനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എണ്ണയെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഈ സയൻറ്റിസ്റ്റുകൾ കൂടിയിട്ടൊരു ഒരു ഒരു ബാക്ടീരിയ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ? ഒരു ഒരു സൂപ്പർ ബഗ് എന്ന് പറയുന്ന ഒരു ഇത്തരത്തിലുള്ള എണ്ണ തിന്നുന്ന ബാക്ടീരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലിയർ? അപ്പോൾ ആ സാധനത്തിൻ്റെ അതാണ് സൂപ്പർ ബഗ് അല്ലേ? അപ്പോൾ ഈ പായൽ എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ അത് കണ്ടെത്തിയത് ആര് എന്നാണ് ചോദ്യം. ആരാണ്? ആനന്ദമോഹൻ ചക്രവർത്തിയാണ് കേട്ടോ. ആനന്ദമോഹൻ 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 ചക്രവർത്തി. ക്ലിയർ? ചക്രവർത്തിയാണ് ഈ സൂപ്പർ ബഗിനെ കണ്ടെത്തിയത്. ആനന്ദമോഹൻ ചക്രവർത്തിയാണ് സൂപ്പർ ബഗിനെ കണ്ടെത്തിയിട്ടുള്ളത്. അടുത്തത് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എപ്പോൾ? അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം, അന്താരാഷ്ട്ര ബഹിരാകാശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എപ്പോൾ എന്നാണ് ചോദ്യം അല്ലേ? എപ്പോഴാണ്? ആൻസർ എന്താണ് വരിക? എഴുതി നോക്കിയേ. ഏപ്രിൽ പന്ത്രണ്ടാണ് അല്ലേ? ആൻസർ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏപ്രിൽ പന്ത്രണ്ട്. ഓക്കെ, ഏപ്രിൽ പന്ത്രണ്ടാണ് എന്ത്? അന്താരാഷ്ട്ര ബഹിരാകാശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര് എന്നാണ് ചോദ്യം അല്ലെ? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരായിരിക്കും? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് കിട്ടിയിട്ടുണ്ടല്ലോ. ആരാണ്? വിക്രം സാരാഭായി ആണല്ലേ? ഇതൊക്കെ വളരെ സിമ്പിളായിരിക്കും. വിക്രം സാരാഭായ്, വിക്രം സാരാഭായി ആണ് എന്ത്? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എപ്പോൾ? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. ഓക്കെ, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം ആയിട്ട് ആചരിക്കുന്നത് എപ്പോഴാണ്? എഴുതി നോക്കിയേ അല്ലേ? ആൻസർ എപ്പോഴാണ്? നവംബർ പന്ത്രണ്ടാണ് അല്ലേ? കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. നവംബർ, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്താണ് പലതവണ. നവംബർ പന്ത്രണ്ടാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അടുത്തത് ഉത്തോലക തത്വം ആവിഷ്കരിച്ചത് ആര്? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. ഉത്തോലക തത്വം ആവിഷ്കരിച്ചത് ആര്? ആരാണ് ഉത്തോലക തത്വം ആവിഷ്കരിച്ചത്? ഒരു സംശയം വേണ്ട, ആരാണ്? ആർക്കിമിഡീസ് ആണ്. ആർക്കിമിഡീസ്. ഓക്കെ, ആർക്കിമിഡീസ് ആണ് എന്ത്? ഉത്തോലക തത്വം ആവിഷ്കരിച്ചത്. ക്ലിയർ അല്ലേ? ഉത്തോലക തത്വം ആവിഷ്കരിച്ചത് ആർക്കിമിഡീസ് ആണ്. അടുത്തത് ഐക്യരാഷ്ട്രസഭ ലോക ബ്രെയിലി ഡേ ആയി ആചരിച്ചത് എപ്പോൾ? അല്ല, യു എൻ ഒ ഐക്യരാഷ്ട്രസഭ, ഓക്കെ, യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ ലോക ബ്രെയിലി ഡേ, ബ്രെയിലി അല്ലെ, കാഴ്ചശക്തിയുള്ളവർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ. അപ്പോൾ ലോക ബ്രെയിലി ഡേ ആയിട്ട് ആചരിച്ചത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. ഐക്യരാഷ്ട്രസഭ, ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നതാണ്. എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആചരിച്ചത് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി നാലിനാണ്. ജനുവരി നാല്. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി നാലിനാണ് ഐക്യരാഷ്ട്രസഭ ലോക ബ്രെയിലി ഡേ ആയിട്ട് ആചരിച്ചത്. അടുത്തത് ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇലകൾക്ക് ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്ന വർണ്ണകം ഏത്, അല്ലെങ്കിൽ വർണ്ണവസ്തു ഏത്? നമ്മൾ തൊട്ട് മുന്നേ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്നതും അതുപോലെ തന്നെ ഇല ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്നത് ആരാണെന്നൊക്കെ പഠിച്ചു വന്നാൽ ഇലകൾക്ക് ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഇലകൾക്ക് ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഏത് വർണ്ണവസ്തുവാണെന്നാണ് എന്നാണ് നമ്മൾ എഴുതേണ്ടത്.
ഇലകൾക്ക് ഓറഞ്ച് മഞ്ഞയും നില കലർന്ന നിറം നൽകുന്ന വർണ്ണകം അല്ലെങ്കിൽ ഇലകൾക്ക് ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണകം ഏത്? അല്ലെ, എന്താണ് ഓറഞ്ച് കളറിൽ നമ്മൾ പച്ചക്കറിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനം ഉണ്ടല്ലോ, എന്താണ്? ക്യാരറ്റാണ് അല്ലേ, ക്യാരറ്റാണ്. അപ്പോൾ ആ ക്യാരറ്റ് നമ്മളെ മനസ്സിലുണ്ടായാൽ മതി. അപ്പോൾ ഏതാണ്? കരോട്ടിനാണ്. ഓക്കെ, കരോട്ടിൻ അല്ലെ, ക്യാരറ്റിൻ, ക്യാരറ്റ് എന്ന് കൊടുത്താൽ മതി. കരോട്ടിൻ, കരോട്ടിനാണ് ഇലകൾക്ക് ഓറഞ്ച് നിറം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഓറഞ്ച് മഞ്ഞയും കലർന്ന നിറം എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ മഞ്ഞ കണ്ടുകൊണ്ട് നേരെ പോയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകമായിട്ടുള്ള സാന്തോഫിലൊന്നും എഴുതരുത് എന്നാണ് ഇവിടെ ശ്രദ്ധിക്കണം. ഓറഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? അടുത്തത് ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് കണ്ണുകളും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്ന അവസ്ഥ അറിയപ്പെടുന്ന പേര്. രണ്ട് കണ്ണുകളും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്ന അവസ്ഥ. നമ്മളങ്ങനെയാണല്ലോ ചെയ്യുന്നത് അല്ലേ? രണ്ട് കണ്ണുകളും ഒരേ സമയത്ത് ഒരേ ബിന്ദുവിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ക്ലിയർ? അത്തരത്തിലുള്ള അവസ്ഥയെ പറയുന്ന പേര് എന്താണ്? ആൻസർ ആൻസർ ദ്വിനേത്ര ദർശനം എന്നാണ് ഇതിനെ പറയുക. ഓക്കെ, ദ്വിനേത്ര ദർശനം, ദ്വിനേത്ര ദർശനം. ക്ലിയർ? ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് പറയും കോമൺ ആയിട്ട്? ദ്വിനേത്രം എന്ന് വെച്ചാൽ എന്താണ്? ബൈനോക്കുലർ വിഷൻ എന്നും പറയും. Okay, binocular, binocular vision, oh binocular vision എന്നും പറയാറുണ്ട്, ദ്വിനേത്ര ദർശനം. ഓക്കെ, അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒട്ടകപക്ഷിയുടെ അടയിരിപ്പ് കാലം എത്ര ദിവസം? ഒട്ടകപക്ഷിയുടെ അടയിരിപ്പ് കാലം എത്രയാണ്? ഒട്ടകപക്ഷിയുടെ അടയിരിപ്പ് കാലം എത്രയാണ്? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എത്രയാണ് ആൻസർ? നാൽപ്പത്തി രണ്ട് ദിവസമാണ് അല്ലേ? ഒട്ടകപക്ഷിയുടെ അടയിരിപ്പ് കാലം എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ദിവസമാണ്. ഓക്കെ അല്ലേ? അടുത്തത് റഷ്യയുടെ ബഹിരാകാശ ഏജൻസി അറിയപ്പെടുന്ന പേര്. റഷ്യയുടെ, നമ്മളത് I S R O ആണ് നമുക്കറിയാം അല്ലേ, അമേരിക്കയുടെയൊക്കെ നാസ ആ കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ റഷ്യയുടെ ബഹിരാകാശ ഏജൻസി അറിയപ്പെടുന്ന പേര് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? റഷ്യ ആണല്ലേ, റഷ്യ പേര് തന്നെയുണ്ട്, റഷ്യ. ആൻസർ ആർ എസ് എ ആണ്. ഓക്കെ, ആർ എസ് എ ആണ് അല്ലേ, ആർ എസ് എ ആണ് റഷ്യയുടെ ബഹിരാകാശ ഏജൻസി അറിയപ്പെടുന്നത്. ആർ എസ് ഏതാ? റഷ്യ. റഷ്യ എന്ന് എഴുതിയാലും നമുക്ക് ഈ പറയുന്ന സാധനങ്ങളൊക്കെ കിട്ടും അല്ലേ, റഷ്യ, റഷ്യ. അപ്പോൾ ഇതാ ആർ എസ് എ റഷ്യ, അങ്ങനെ ഓർത്താൽ മതി. അടുത്തത് ഇരുപത്തിയഞ്ചാമത്തത്, ഒരേ സമയം രണ്ട് കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ജീവി. ഒരേ സമയം രണ്ട് കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ചുകൊണ്ട് വ്യത്യസ്ത കാഴ്ചകളെ ആ ഒരേ സമയത്ത് തന്നെ കാണാൻ കഴിയുന്ന ജീവി ഏതെന്ന്? നമുക്കിപ്പോൾ ഒരേ സമയത്ത് എന്താണ് ഒരു വസ്തുത്തെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടല്ലേ, പക്ഷേ രണ്ട് കണ്ണ് കൊണ്ട് ഒരേ സമയത്ത് തന്നെ രണ്ട് കണ്ണുകൾ കൊണ്ട് രണ്ട് കാഴ്ചകൾ കാണാൻ കഴിയുന്ന ഒരു ജീവിയുണ്ട്. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ് ആൻസർ? ആൻസർ മൂങ്ങയാണ് അല്ലേ, മൂങ്ങയാണ്. കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, മൂങ്ങയാണ് ആൻസർ. ഓക്കെ, മൂങ്ങ അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കാരണം പഠിച്ച് വായിച്ചവർക്കാണെങ്കിൽ ഇത് റിവിഷൻ എന്ന രീതിയിൽ ഓർമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്വസ്റ്റനും തന്നെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മാത്രമാണ്, ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് നോക്കണം. അതിന് വായിച്ചവർക്ക് ഒരു റിവിഷനും വായിക്കാത്തവർക്ക് അത് വായിക്കാനുള്ള ഒരു ടെൻഡൻസിയും കൂടി ഉണ്ടാവട്ടെ എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇനി അടുത്ത ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സിക്സ്ത് സ്റ്റാൻഡേർഡാണ്, ആറാം ക്ലാസ്സാണ്. ആറാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് ആയിരിക്കും നമ്മൾ നോക്കുക. ഓക്കെ, ആറാം ക്ലാസ്സിൻ്റെ സോഷ്യലാണ് ഇനി നമ്മൾ നോക്കുന്നത്, ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമ്മൾ ചെയ്യും.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്ക് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതിനു മുന്നേ പഠിച്ച് പഠിച്ചവരായിരിക്കും, അപ്പോൾ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്ത് നോക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന സമയത്ത് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്ലേ ലിസ്റ്റ് പോയി നോക്കുക. അവിടെ മോക്ക് ടെസ്റ്റ് എന്ന് മാത്രം, മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിൽ പോയി നോക്കുകയാണെങ്കിൽ അതിൽ ഇതുപോലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രീവിയസ് ക്വസ്റ്റൻസും ന്റെയും റിവിഷൻ ടെസ്റ്റ്, റിവിഷനുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റൻസ് മാത്രം അവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് അവിടെയും ഒരുപാട് സാധനങ്ങൾ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ മോക്ക് ടെസ്റ്റാണ് പ്ലേ ലിസ്റ്റിൻ്റെ പേര്. അല്ലാതെ നിങ്ങൾ അഞ്ച് മുതൽ പത്ത് വരെ എല്ലാ ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളും വേണമെങ്കിൽ അതൊക്കെ പ്ലേ ലിസ്റ്റ് പോയി നോക്കിയാൽ മതി. എല്ലാ ക്വസ്റ്റനും ആൻസറും കോമൺ കംപ്ലീറ്റ് ആയിട്ടുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പറഞ്ഞ പോലെ സോഷ്യലായിട്ട് വരാം. Okay, thank you.